കൊച്ചി കോർപ്പറേഷൻ മേയർ വോട്ടെടുപ്പിൽ മിനിമോളുടെ സത്യപ്രതിജ്ഞയ്ക്ക് കാത്തുനിൽക്കാതെ ദീപ്തി മേരി വർഗീസ് മടങ്ങി. വോട്ടിംഗ് കഴിഞ്ഞ ഉടൻ കൗൺസിൽ ഹാളിൽ നിന്ന് മടങ്ങുകയായിരുന്നു. വിവരങ്ങളുമായി ഉമേഷ് ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ഉമേഷ്, ദീപ്തി മേരി വർഗീസ് അവരുടെ അതൃപ്തി അത് വീണ്ടും പരസ്യമാക്കി തന്നെ തുടരുന്നതാണോ നമുക്ക് കാണാൻ കഴിഞ്ഞത്? ഇന്നും അവർ പറഞ്ഞിരുന്നല്ലോ അവിടെ വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. അതിന്റെ തുടർച്ചയിലാണോ ഇപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് കാത്തു നിൽക്കാതെ മടങ്ങിയിരിക്കുന്നത്?
അതെ മനു, അങ്ങനെ തന്നെ നമുക്ക് പറയാം. യഥാർത്ഥത്തിൽ കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് മറ്റ് പ്രതിസന്ധി ഉണ്ടായില്ല. അവർ പ്രതീക്ഷിച്ചതുപോലുള്ളൊരു വിജയം കോർപ്പറേഷനിൽ അവർക്കുണ്ടായി. കാരണം ഈ പ്രശ്നത്തിൽ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയ ദീപ്തി മേരി വർഗീസ് ഉൾപ്പെടെ ഈ കൗൺസിൽ ഹാളിലെത്തി വി കെ മിനിമോൾക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. വോട്ടെടുപ്പുമായി അവർ സഹകരിച്ചു. അത് അതിൽ നിന്ന് വിട്ടു നിൽക്കില്ല എന്ന് അവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്. മാത്രമല്ല കോൺഗ്രസിന്റെ വിപ്പും ഉണ്ട്. അതുകൊണ്ട് ആ വിപ്പ് അവർ പാലിച്ചു വോട്ട് ചെയ്തു. പക്ഷേ ആ അതൃപ്തി അവർക്കിപ്പോഴും ശക്തമാണ് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഈ വി കെ മിനിമോളെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട് സത്യപ്രതിജ്ഞയ്ക്ക് പോലും കാത്തു നിൽക്കാതെ ദീപ്തി മേരി വർഗീസ് ഇവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. ഈ ആദ്യം ഈ ബാലറ്റ് അവർ വോട്ട് ചെയ്ത ശേഷം ബാലറ്റ് ബോക്സ് നിക്ഷേപിച്ചു. അതിനുശേഷം വോട്ടെടുപ്പുണ്ടായി. വോട്ടെടുപ്പിൽ ഫലം പ്രഖ്യാപിച്ച ഉടൻ വി കെ മിനിമോളെ തെരഞ്ഞെടുത്ത ഉടൻ തന്നെ അവർ ഈ കൗൺസിൽ ഹാൾ വിട്ട് പോവുകയായിരുന്നു.
അല്ല, നമ്മൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് നിങ്ങൾ അഭിനന്ദനത്തിനോ മറ്റാഘോഷങ്ങൾക്കോ കാത്തു നിൽക്കാതെ മടങ്ങുന്നതെന്ന് ചോദിച്ചില്ലേ?
അതിനുശേഷം വി കെ മിനിമോൾക്ക് അനുകൂലമായി ഒട്ടേറെ പേർ മുദ്രാവാക്യം വിളിച്ചു. യു ഡി എഫ് പ്രവർത്തകർ മുദ്രാവാക്യം മാധ്യമപ്രവർത്തകരുടെ കണ്ണുവെട്ടിച്ചാണ് അവർ പോയത് മനു. കാരണം ഈ ചടങ്ങ് കഴിയും മുമ്പ് എല്ലാവരും ആ ചടങ്ങിൽ കൗൺസിൽ ഹാളിലായിരുന്നല്ലോ. അത് അതുമായി ബന്ധപ്പെട്ട അവരുടെ അവരെ അഭിനന്ദിക്കുന്നതും മറ്റുമൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു മാധ്യമപ്രവർത്തകർ എല്ലാവരും. അതിനുശേഷം എല്ലാവരുടെയും പ്രതികരണം തേടാം എന്ന കണക്കൂട്ടിലായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ദീപ്തി മേരി വർഗീസ് ഇവിടെ നിന്ന് പോവുകയായിരുന്നു. ആരും കാണാതെ പോയി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആ ചടങ്ങ് പൂർത്തിയാകും മുമ്പ് ദീപ്തി മേരി വർഗീസ് ഈ കൗൺസിൽ ഹാള് വിട്ടുപോയി. കാരണം ഈ കൗൺസിൽ ഹാളിലേക്ക് വരും മുമ്പ്, അതായത് വോട്ടെടുപ്പിന് മുമ്പ് തന്നെ ദീപ്തി അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കും, പക്ഷേ താൻ പറഞ്ഞ പ്രശ്നങ്ങൾ ഇപ്പോഴും അതേപടി ഉണ്ട്. കാരണം ഈ കെ പി സി സി മാനദണ്ഡങ്ങൾ പാലിച്ചല്ല ഈ മേയറെ തെരഞ്ഞെടുത്തത് എന്നൊരു ആക്ഷേപം തനിക്കുണ്ട്. അത് ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ആ ആക്ഷേപത്തിൽ നിന്ന് താൻ പിന്നോട്ട് പോയിട്ടില്ല. ആ പ്രശ്നം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. അതവിടെ ഒരു പ്രശ്നമായി തന്നെ നിലനിൽക്കുകയാണ്. എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കണം മാനദണ്ഡം എന്നൊക്കെ ശക്തമായൊരു നിലപാട് അവർ ആദ്യം പറഞ്ഞു. അതിനുശേഷം പിന്നീട് വോട്ട് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ആ വോട്ടെടുപ്പ് അതവർക്ക് ഉത്തരവാദിപ്പെട്ട കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ അവർ ആ ധർമ്മം നിർവഹിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരുടെ അതൃപ്തി ഒട്ടും പോയിട്ടില്ല. അതിലിപ്പോഴും അവരുടെ ആ ആക്ഷേപം അവർക്കിപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു.
അത് വ്യക്തമാണ്. ഏതായാലും ഉമേഷ്, ഏതായാലും അഭിനന്ദനത്തിനോ അല്ലെങ്കിൽ മറ്റാഘോഷങ്ങൾക്കോ കാത്തു നിൽക്കാതെ ദീപ്തി മേരി വർഗീസ് മടങ്ങിയിരിക്കുന്നു. അവരുടെ അതൃപ്തി പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നു. പക്ഷേ പാർട്ടിക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ അല്ല പാർട്ടി പറഞ്ഞതുപോലെ തന്നെ വോട്ടൊക്കെ ചെയ്തിട്ടാണ് അവർ മടങ്ങിയിരിക്കുന്നത്. പക്ഷേ അതൃപ്തി അത് കൃത്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളാണിപ്പോൾ ഉമേഷ് നൽകിയത്.